ADM naveen ബാബുവിന്റെ മരണത്തിൽ കുടുംബത്തിന്റെ തുടരന്വേഷണ ആവശ്യത്തെ എതിർത്ത് പോലീസ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം പൂർത്തിയാക്കിയതെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. ADMന്റെ ഭാര്യ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണ്. വാദം കേൾക്കാനായി തലശ്ശേരി സെഷൻസ് കോടതി കേസ് ഫെബ്രുവരി 19-ലേക്ക് മാറ്റി. ബിജീഷ് ഗോവിന്ദൻ. ബിജീഷ്, എന്താണ് ഈ അന്വേഷണ ആവശ്യത്തോടുള്ള സർക്കാരിന്റെ പ്രതികരണം?
ADM naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിൽ തുടരന്വേഷണം വേണമെന്ന ആവശ്യവുമായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള മഞ്ജുഷയാണ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കഴിഞ്ഞ മാസം സമീപിച്ചിരുന്നത്. ഇതിനകത്താണ് ഇപ്പോൾ പോലീസ് തുടരന്വേഷണം ആവശ്യമില്ല എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. അതിനകത്ത് കൃത്യമായി പറയുന്നത്, അതായത് ADMന്റെ ഭാര്യയായിട്ടുള്ള മഞ്ജുഷ ആരോപണങ്ങളെല്ലാം അക്കമിട്ട് എതിർക്കുകയാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. അന്വേഷണം കൃത്യമായി കാര്യക്ഷമമായ രൂപത്തിൽ നടന്നു എന്നുള്ളതാണ് ഈ പോലീസ് നൽകിയ റിപ്പോർട്ടിനകത്ത് പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഈ ADMന്റെ സഞ്ചാരം സംബന്ധിച്ച്, അതായത് കലക്ടറേറ്റിനകത്തെയും അതുപോലെ തന്നെ Kannur railway station, Muneeswaran Kovil railway സ്റ്റേഷന്റെ റോഡിന്റെ രണ്ട് വശങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സ്, ഇവിടെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ കൃത്യമായി അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കേസിനകത്തെ ഏക പ്രതിയായിട്ടുള്ള മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് CPM നേതാവുമായിട്ടുള്ള PP ദിവ്യയും അതുപോലെ തന്നെ കണ്ണൂർ കലക്ടർ, പരാതിക്കാരനായ പ്രശാന്ത്, ഈ ADMനെതിരെ ആരോപണം ഉന്നയിച്ച പ്രശാന്ത് തുടങ്ങിയവരുമായിട്ടുള്ള ഫോൺ കോളിന്റെ കൃത്യമായ രേഖകളുണ്ട്. അതിന്റെ ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അന്വേഷണം ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ആണ് അന്വേഷണം നടത്തിയതെന്നും കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുൻപ് അതിന്റെ ഒരു ചാർട്ട് കൃത്യമായിട്ട് പരാതിക്കാരിയായ മഞ്ജുഷയെ കാണിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് കോടതിയിൽ ഫൈനൽ കുറ്റപത്രം സമർപ്പിച്ചതെന്നും ഈ പോലീസ് പറയുന്നു. അതുകൊണ്ട് തന്നെ പരാതിക്കാരെ ഉന്നയിച്ച തരത്തിലുള്ള ഒരു തുടരന്വേഷണം ഈ കേസിനകത്ത് ആവശ്യമില്ല. കൃത്യമായ തരത്തിൽ ശാസ്ത്രീയമായും അത് കുറ്റരഹിതവുമായിട്ടുള്ള അന്വേഷണമാണ് SIT നടത്തിയതെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിനകത്തുള്ളത്. ADMന്റെ ഭാര്യ മഞ്ജുഷ ഉന്നയിച്ച ആരോപണങ്ങളെ തള്ളുകയും ഒപ്പം തന്നെ തുടരന്വേഷണം ആവശ്യമില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട് പോലീസ്. നിഷാദ്.